നമസ്കാരം. തമിഴ് മക്കളുടെ അമ്മയായിരുന്നു ജയലളിത. ജയലളിതയുടെ മരണം ഇപ്പോഴും അംഗീകരിക്കാൻ തമിഴ് മക്കൾക്ക് പൂർണ്ണ മനസ്സുണ്ടായിട്ടില്ല. അമ്മയുടെ മരണത്തിന്റെ പിന്നിൽ പോലും ദുരൂഹതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് തമിഴ് മക്കൾ ഇന്നുമുണ്ട്. അമ്മയ്ക്ക് പകരം ആരായിരിക്കും തങ്ങളെ രക്ഷിക്കാനെത്തുക എന്നവർ കാത്തിരിക്കുകയായിരുന്നു. അവർക്ക് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പകരം സ്വാഭാവികമായും ഏറ്റവും അടിത്തറയുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കരുണാനിധിയുടെ ഡി എം കെ ക്ലച്ച് പിടിക്കുന്നു. സ്റ്റാലിൻ മുഖ്യമന്ത്രിയാവുന്നു. അമ്മയുടെ മരണത്തോടുകൂടി അമ്മയുടെ പാർട്ടിയായിരുന്ന A I D M K അടിച്ചു പിരിയുന്നു. ഇന്ന് തമിഴ്നാട്ടിൽ ഏറ്റവും ദുർബലമാണ് A I D M K. അവിടെയാണ് ബി ജെ പി ദേശീയ രാഷ്ട്രീയം ഉയർത്തി ക്ലച്ച് പിടിക്കാൻ നീക്കം നടത്തുന്നത്. ജനപിന്തുണയില്ലെങ്കിലും മറ്റൊരു നിവൃത്തിയുമില്ലാതെ കേരളത്തിൽ സി പി എം പ്രധാനപ്പെട്ട പാർട്ടിയായി നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പാർട്ടിയായി, പ്രധാനപ്പെട്ട പാർട്ടിയായി ഡി എം കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കടന്നുവരവ് ഡി എം കെക്ക് സഹിക്കാനേ കഴിയില്ല. ദേശീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾ പോലെയല്ല ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ദ്രാവിഡ സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കടന്നു വരുന്നത്. താരാരാധനയുടെ ടിപ്പിക്കൽ ജീവിതമാണ് തമിഴ് മക്കളുടേത്. അതുകൊണ്ട് തന്നെ അവർക്ക് താരങ്ങളോട് വലിയ ആരാധനയാണ്. വെള്ളിത്തിരയിൽ കാണുന്ന താരങ്ങൾ തങ്ങളെ രക്ഷിക്കുമെന്ന് അവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അങ്ങനെയാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ അവർ അമ്മയുടെ പിൻഗാമിയായി പ്രഖ്യാപിച്ച് പിന്തുണ കൊടുത്തത്. ജനക്കൂട്ടം തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. താരാരാധന ഉള്ളിടത്ത് അവർ ഒഴുകിയെത്തും. അങ്ങനെ ഒഴുകിയെത്തുന്ന ജനക്കൂട്ടം നൽകുന്ന സൂചന ഞങ്ങൾ മടുത്തിരിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കൂ എന്ന സന്ദേശമാണ്. വിജയിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി കരൂരിൽ ഒന്നര ലക്ഷം പേർ തടിച്ചുകൂടിയെങ്കിൽ അത് വിജയിക്കുള്ള പിന്തുണ തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയമല്ല തമിഴ്നാട്ടിലേത്. വിജയ് നൽകുന്നത് തന്നെ തമിഴ്നാട് ഇളകി മറിയുന്നു എന്ന സൂചനയാണ്. സെപ്റ്റംബർ ഒൻപതിന് ആരംഭിച്ച ജില്ലാ പര്യടനം രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും തമിഴ്നാട്ടിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകി തുടങ്ങി. അവർ ആശങ്കയിലായി. ചെല്ലുന്നിടത്തെല്ലാം ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്നു. എല്ലാവരും വിജയിയുടെ വാക്കുകൾക്ക് കയ്യടി കൊടുക്കുന്നു. ഇങ്ങനെ ജനുവരി ആദ്യം വരെ പര്യടനം തുടരാനും ജനുവരി ആവുമ്പോഴേക്കും സകല ജില്ലകളും കവർ ചെയ്യാനും അങ്ങനെ എല്ലായിടത്തും ജനങ്ങളെ ഇളക്കിമറിച്ച് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാനുമാണ് വിജയ് പദ്ധതിയിട്ടത്. മാർച്ച് ഏപ്രിലോടുകൂടി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തനിക്ക് മുഖ്യമന്ത്രിയാവാനുള്ള സാഹചര്യം ഇതുണ്ടാക്കുമെന്ന് വിജയ് മനസ്സിലാക്കി. അങ്ങനെ തന്നെയാണ് മറ്റ് പാർട്ടികളും അതിനെ മനസ്സിലാക്കിയത്. എവിടെയെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ വിജയ്ക്കിട്ട് പണി കൊടുക്കാൻ അവർ ഒരുമിച്ച് പരിശ്രമിച്ചു കൊണ്ടിരുന്നു. വിജയ്ക്ക് പണി കൊടുക്കണം എന്ന കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിർപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിജയ് യോഗങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ പോലീസ് വിമുഖത കാട്ടും. കരൂരിലെ യോഗത്തിന് രണ്ട് സ്റ്റേഡിയങ്ങളാണ് ആദ്യം വിജയ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ രണ്ടിടത്തും അനുമതി നൽകിയില്ല. പിന്നീട് അനുമതി നൽകിയത് വിജയ് വേണ്ടെന്ന് വെച്ചിട്ടാണ് പുതിയ സ്ഥലത്തേക്ക് മാറുന്നത്. അവിടെ പക്ഷേ ഇത്രയും വലിയൊരു യോഗം നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഡിവൈഡറുകൾ വെച്ച ബൈപ്പാസാണ് അവിടം. അവിടെ ആളുകൾക്ക് തടിച്ചുകൂടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഇവിടെ വിജയുടെ ഭാഗത്തും ചില വീഴ്ചകളുണ്ടായി. അപകട കാരണമായി വിലയിരുത്തുന്നത് പല സാഹചര്യങ്ങളാണ്. ഒന്നാമത്തേത് ആ ഒരു യോഗ സ്ഥലം തന്നെയാണ്. ഡിവൈഡറുകൾ അടക്കമുള്ള ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരിടത്ത് യോഗം നടത്തി എന്നത് പ്രധാന കാരണമായി. പതിനായിരം പേരെ പ്രതീക്ഷിച്ചെടുത്ത് എത്തിയത് ഒന്നര ലക്ഷം പേരാണ്. അവരെ ഉൾക്കൊള്ളാനുള്ള ശേഷി ആ സ്ഥലത്തിനുണ്ടായിരുന്നില്ല. നാമക്കല്ലിൽ രാവിലെ എട്ടേ മുക്കാലിന് യോഗമുണ്ടെന്നും അത് കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് മണിയോടുകൂടി എത്തുമെന്നുമായിരുന്നു വിജയ് അറിയിച്ചിരുന്നത്. ഇതനുസരിച്ച് രാവിലെ മുതൽ ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. എന്നാൽ നാമക്കല്ലിലെ യോഗത്തിലേക്ക് വിജയ് പോയത് രണ്ട് മണിക്കാണ്. അതായത് നാലര മണിക്കൂർ വൈകിയാണ് വിജയ് എല്ലാ പദ്ധതിയും ഇട്ടത്. നാമക്കല്ലിലെ യോഗം കഴിഞ്ഞ് കരൂരെത്തിയപ്പോൾ ഏതാണ്ട് നാലര അഞ്ചു മണിക്കൂർ വൈകി. അപ്പോഴേക്കും ജനസാഗരം അവിടം കീഴടക്കിയിരുന്നു. വിജയ് വാഹനത്തിൽ നിന്നിറങ്ങി യോഗം നടക്കുന്ന വാഹനത്തിലേക്ക് ആളുകളെ വകഞ്ഞു മാറ്റി പോവാൻ ഏതാണ്ട് ഒന്നര മണിക്കൂർ കൂടിയെടുത്തു. ഓർക്കണം, വെളുപ്പാങ്കാലത്ത് മുതൽ കാത്തു നിൽക്കുന്ന ആരാധകർക്കിടയിലേക്ക് വിജയ് എത്തുന്ന രാത്രി ഏഴ് മണിയോടെയാണ്. വിജയുടെ പ്രസംഗം തുടങ്ങുന്ന ഏഴ് മണിയോടെയാണ്. ഇതിനിടയിൽ വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ആളുകൾ വലഞ്ഞു. ഓർക്കണം, തിങ്ങി നിറഞ്ഞാണ് ആളുകൾ നിൽക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ കഴിയാതെ വേറെ ആളുടെ ഉച്ഛ്വാസം നമ്മുടെ മുഖത്തേക്ക് വരുന്ന പോലെ ആളുകൾ തിങ്ങി നിൽക്കുന്നു. അവർക്ക് വെള്ളം കിട്ടുന്നില്ല, പലരും തലകറങ്ങി വീഴുന്നു. കുഞ്ഞുങ്ങളുണ്ട്, മരിച്ചവരിൽ ഒരു ഒന്നര വയസ്സിലെ കുട്ടിയുണ്ടെന്ന് ഓർക്കണം. മരിച്ചവരിൽ ഗർഭിണികളുണ്ടെന്ന് ഓർക്കണം. അവർ വിജയിയെ കാണാൻ എത്തിയതാണ്. അവർക്ക് വെള്ളം കിട്ടിയില്ല, ശ്വസിക്കാൻ വായു കിട്ടിയില്ല, കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ല. അങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് അവർ തലകറങ്ങി വീഴാൻ തുടങ്ങിയപ്പോൾ വിജയ് വെള്ളമെറിഞ്ഞു കൊടുത്തത് അതിനേക്കാൾ കുഴപ്പമായി. വാഹനത്തിൽ നിന്ന് വിജയ് വെള്ളമെറിഞ്ഞു കൊടുക്കുന്ന ചിത്രം പുറത്തു വന്നു. ഈ വിജയിയുടെ കയ്യിൽ നിന്നും വെള്ളം കിട്ടാനുള്ള ആവേശത്തോടെ ആ വെള്ളത്തിന് വേണ്ടി ആളുകൾ പിടികൂടിയപ്പോൾ പലരും നിലത്ത് വീണു. അങ്ങനെയാണ് ചവിട്ടേറ്റ് നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടായിരുന്നു ഈ യോഗം നടക്കുമ്പോൾ സ്ഥലത്തെന്ന് ഓർക്കണം. കേവലം അഞ്ഞൂറ് പോലീസുകാർ മാത്രമേ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. തിരക്ക് നിയന്ത്രിക്കാൻ ഒരു വഴിയും ചെയ്തിരുന്നില്ല. അങ്ങനെ ആകപ്പാടെ അപകട സാധ്യതയുള്ള ഒരു യോഗമാക്കി ഇതിനെ മാറ്റി. ഇതിന്റെ ഉത്തരവാദിത്വം വിജയിക്കുണ്ടെന്ന് പറയുന്നവരുണ്ട്. ഡ്രോണിൽ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി, പരമാവധി ആളെത്താൻ വേണ്ടി വിജയ് കാത്തിരുന്നു എന്നാണ് എതിരാളികൾ പറയുന്നത്. വിജയ് ബോധപൂർവം ദുരന്തം ക്ഷണിച്ചു വരുത്തി എന്നവർ പറയുന്നു. എന്നാൽ ഇത് തിട്ടമിട്ട പതി അല്ലെങ്കിൽ ബോധപൂർവമായി അട്ടിമറി എന്നാണ് വിജയ് പറയുന്നത്. വിജയോടുള്ള പക തീർക്കുന്നതിന് വേണ്ടി, ജനക്കൂട്ടത്തെ ഭയപ്പെടുത്തി മാറ്റി നിർത്തുന്നതിന് വേണ്ടി, ജീവൽ ഭയമുണ്ടാക്കി ടി വി കെയെ തകർക്കുന്നതിന് വേണ്ടി സർക്കാരും മറ്റു പാർട്ടികളും ഒരുമിച്ച് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിജയ് പറയുന്നു. സംഭവ സ്ഥലത്തെത്തിയ സ്റ്റാലിൻ ബോധപൂർവം വിജയെ കുറ്റപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിജയെ കുറ്റപ്പെടുത്താതെ അന്വേഷണം പ്രഖ്യാപിച്ച് കുഴപ്പത്തിലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. വിജയ് എന്തുകൊണ്ട് അപകടമുണ്ടായപ്പോൾ മുങ്ങി എന്നാണ് പലരും ചോദിക്കുന്നത്. വിജയ് മുങ്ങിയത് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും അതായിരുന്നു ബുദ്ധിപരമായ തീരുമാനമെന്നും പലരും മനസ്സിലാക്കുന്നില്ല. ദുരന്തമുണ്ടായ സ്ഥലത്ത് വിജയ് തുടർന്നിരുന്നെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുമായിരുന്നു. ചവിട്ടെ പറ്റവൻ ചാവട്ടെ, എനിക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ താരദൈവത്തെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി ആരാധകർ ഇടികൂടി അപകടം വഷളാക്കുമായിരുന്നു.
അതുകൊണ്ട് തന്നെ വിജയ് അപ്പോൾ ചെയ്ത ഏറ്റവും മികച്ച തീരുമാനം ഹോട്ടലിലേക്ക് മടങ്ങിയതാണ്. ആളുകളെ വിജയ് ദുരന്തമുഖത്തേക്ക് തള്ളിവിട്ടിട്ട് മുങ്ങി എന്നാണ് ആരോപണം. ആരോപണത്തിന് മറുപടിയായി വിജയ് വീണ്ടും കരൂരിലേക്ക് വരാൻ ശ്രമം നടത്തിയെങ്കിലും പോലീസ് അനുമതി നിഷേധിച്ചു. വിജയ് മുങ്ങി എന്ന് പറഞ്ഞവരുടെ വായ് ഇനിയെങ്കിലും അടയ്ക്കേണ്ടിയിരിക്കുന്നു. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് വിജയ് കടന്നു പോകുന്നത്. ഒരു കാരണവശാലും ഇത്തരം ഒരു പ്രതിസന്ധി പ്രതീക്ഷിച്ചിരുന്നില്ല. തമിഴ്നാട്ടിൽ തിരക്ക് മൂലം ആളുകൾ ചവിട്ടേറ്റ് മരിക്കുന്നത് ആദ്യമൊന്നുമല്ല. അനേകം സംഭവങ്ങൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റൊരു സംഭവത്തിനുമില്ലാത്ത പ്രാധാന്യം തമിഴ് മാധ്യമങ്ങൾ കൊടുക്കുന്നതിന് കാരണം വിജയിയുടെ കടന്നുകയറ്റത്തെ അവിടുത്തെ മാധ്യമങ്ങൾ പോലും ഭയക്കുന്നു എന്നതാണ്. ജനം ഒരുമിച്ച് വിജയ്ക്കൊപ്പം നിൽക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കപ്പെട്ടേക്കാമെന്ന ഭയം കൊണ്ട് എങ്ങനെയെങ്കിലും ഇതിൽ വിജയിയെ പിടിച്ചു കെട്ടി മനസ്സ് മടുപ്പിച്ച് അവസാനിപ്പിക്കുക എന്ന നീക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അണ്ണാദുരൈയുടെ ശവസംസ്കാര ചടങ്ങിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിനിടയിൽ ഇതുപോലൊരു ദുരന്തമുണ്ടായിരുന്നു. തൊണ്ണൂറ്റി രണ്ടിൽ ജയലളിത കുംഭകോണത്തിന് യോഗം നടത്തിയപ്പോൾ അൻപതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ ആളെ കൂട്ടുന്നതും അതിന്റെ ഭാഗമായി ദുരന്തമുണ്ടാവുന്നതും. കൊല്ലപ്പെടുന്നതൊക്കെ പാവങ്ങളാണ് എന്ന് മാത്രം. എന്നാൽ ഇത് വഷളാക്കി വിജയിയെ ശ്വാസം മുട്ടിക്കാനുള്ള നീക്കം ശക്തമാണ്. സർക്കാർ തങ്ങൾക്ക് അനുമതി നൽകുന്നില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ വിജയ് ഹർജി കൊടുത്തപ്പോൾ കോടതി ചോദിച്ചതാണ്, ആൾക്കൂട്ടത്തെ നിങ്ങൾ എങ്ങനെ നിയന്ത്രിക്കും, ദുരന്തമുണ്ടായാൽ എന്തു ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ കോടതിയുടെ പിന്തുണയും വിജയ്ക്ക് കിട്ടിയെന്ന് വരില്ല. അതൊക്കെ കൊണ്ടാവാം ജുഡീഷ്യൽ കമ്മീഷനെ തള്ളി സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് വിജയ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിജയ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന്റെ ഭരണം പിടിക്കാനിറങ്ങിയ വിജയിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറുകയാണ് കരൂരിലെ ഈ മഹാദുരന്തം.